ഞങ്ങളിപ്പോൾ അഞ്ചലിലേക്ക് പോകുന്ന വഴിക്ക് ഇപ്പം തെന്മല എക്കോ ടൂറിസം ബോട്ട് ജെട്ടിയാണ് ഇപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വണ്ടി ഇവിടെ പാർക്കിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് ഇതാ ഇവിടെയാണ് നമ്മളെ ബോട്ടിംഗ് സർവീസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം ചേട്ടാ. എന്താ പേര്? അല്ലേ, ഞങ്ങൾ പോയിട്ട്.
ജെട്ടി കാണാൻ
അതെ അതെ, ബോട്ട് ജെട്ടിന്.
ഏ ആ ജെട്ടി കാണാൻ പോലെ. ആ ബോട്ട് അതിന് മുന്നിലുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും?
അയ്യോ
മുന്നിലുള്ള ബോട്ട് വെള്ളത്തിൽ കൂടി മുന്നോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ല. പിന്നെ ജെട്ടി മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ.
ഹായ്. ആ സാർ ഇവിടെ ഡ്യൂട്ടി? അത് ശരി.
അവിടെ നിന്ന് ഇവിടെ തീരെ എന്തായാലും ഇവിടെ വരെ വന്നാലേ ഇതുകൂടെ കണ്ടിട്ട് അങ്ങ് പോകാൻ.
ആണല്ലേ?
താഴോട്ടൊന്ന് ഇറങ്ങിയ.
ആ താഴോട്ട് ഇറങ്ങി അല്ലേ? സാർ വരുന്നുണ്ടോ? അല്ല. Okay
എന്നാ പോയി കണ്ടിട്ട് വരാം.
ശരി, okay.
okay sir, thank you.
താഴെ ഇറങ്ങിപ്പോകാം കേട്ടോ.
ആ
ഇങ്ങനെ ആ
ഇവിടെ നിന്ന് കണ്ടിട്ടേ, ഇവിടെ നിന്ന് കണ്ടിട്ട് പിന്നെ താഴോട്ട് ഇറങ്ങിപ്പോകാം.
ആണല്ലേ? ഓക്കെ ഓക്കെ, എന്നാൽ പോയിട്ടാ. ശരി. അപ്പോൾ കളവാ. ഇതാ നോക്ക് മോനെ, കുട്ടാ മോനെ, കാശ്മീർ വരുന്നോ?
കാണാണ് കാണാൻ ഇച്ചിരി ഭംഗിയോറുണ്ട്.
ആന്ധ്രാ. അങ്ങനെ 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 ഒരു ടോക്ക് എന്താ
നല്ല സുന്ദര നല്ല സുന്ദരയും സുന്ദരീനെയും വേണം കൊണ്ടുപോകാൻ.
എന്നാൽ ആൾക്കാർ ഫാൻസ് കൂടുന്ന.
ആ ഫാൻസ് കൂടണമെങ്കിൽ
അതെന്നാ ടോക്ക് അതൊക്കെ.
ചാർലിനെ കാണാൻ നല്ല രസമല്ലായിരുന്നു.
ചാർലി ഒരു ക്യൂട്ടല്ലേ?
അല്ല, മറ്റേ പെണ്ണിനെ, കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ നല്ല രസമല്ലേ?
കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ക്യൂട്ടാണ്. ചാർലിയും ക്യൂട്ടാണ്. അങ്ങനെ പക്ഷേ അടിപൊളി അടിപൊളി വ്യൂ, അടിപൊളി വ്യൂ.
അടിപൊളിയല്ലേ?
ഇതൊക്കെ മിസ് ചെയ്താൽ വളരെ ഇതല്ലേ? അതെ
സന്ദർശനം ഇതൊന്നും കാണാത്ത ആൾക്കാർ ഇഷ്ടംപോലെ ജീവിക്കുന്നില്ലേ?
ആണോ? എന്നാ ഞാൻ പറഞ്ഞാൽ കുറച്ച് കൂടി പോകും. വാണിയൊക്കെ ഉണ്ട് കേട്ടോ. ജലാശയത്തിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
ഇതിലിറങ്ങാൻ
അതിലെ താഴേക്ക് ഇറങ്ങുന്നല്ലേ?
ഇവിടെ പോയി കണ്ടിട്ട് അതിലെ താഴേക്ക് ഇറങ്ങാന്നോ?
അതെ അതെ,
അങ്ങനെ ചെയ്യും.
ആണ് സംഭവം അടിപൊളി. ഹായ്,
ഹായ്, അതെ, യൂട്യൂബ് തന്നെ അല്ലേ?
നമസ്കാരം.
അതന്നെ.
ഓക്കെ, ഇത് പേര്?
സുനീഷ്.
ചേട്ടനെ വരാ.
Nijin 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 Nijin.
Mission One rupee.
Okay okay,
അതെ.
Thank you. കാണാറുണ്ട് കേട്ടോ.
ആ,
കാണുന്നുണ്ടല്ലേ?
Okay.
Okay.
Okay okay okay.
യാത്രയിലൂടെ ചെറിയൊരു സഹായം ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഓ, അപ്പോൾ അത് ശരി.
ഞങ്ങളിങ്ങനെ യാത്ര കാസർഗോഡ് മുതൽ ഇപ്പോൾ ഇവിടം വരെ എത്തി.
ആ ആ
ഇനി ഇവിടുന്ന് തമിഴ്നാട് മുതൽ അങ്ങനെ പോകും കാശ്മീർ വരെ.
ആ അപ്പോൾ ആ ശരി.
അതെ,
ആ, പിന്നെ 1 റുപ്പിയാണ് നിങ്ങളത് സ്വീകരിക്കുന്നത്.
ആ കുറഞ്ഞ തരുമെങ്കിലും തന്നാ
ആ, അതെ അതെ.
അപ്പോൾ ഞങ്ങളെന്തൊക്കെ ചെയ്യണം അന്നേരം?
സ്വീകരിക്കും,
ഞങ്ങളെന്തൊക്കെ ചെയ്യണം?
അത് തന്നാ സ്വീകരിക്കും.
തന്നാ സ്വീകരിക്കും.
അതെ, Mission One rupee ഓരോ ചാനലിൻ്റെ ഇതേ. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള ഇത് ഉള്ള മതി. അതാ.
ഓ, എന്താ ഇഷ്ടമുള്ള തരാം.
ആ, തീർച്ചയായിട്ടും മതി മതി.
Thank you thank you.
അപ്പോൾ സന്തോഷം, പ്രതീക്ഷിക്കാത്ത കിട്ടിയതാട്ടോ.
അടിപൊളി, thank you thank you.
Aaha, thank you.
Okay, എന്തായാലും thank you.
കാർഡ് എടുത്തില്ല.
ഓക്കെ, പേരൊക്കെ ഒന്ന് പറയോ?
Thank you കേട്ടോ, അപ്പോൾ കാണാം.
പേര്?
രാജേഷ്,
പേര് രാജേഷ്.
രാജേഷ്, റിനോജ്, പളനി,
റിനോജ്. പളനി.
ഇവിടെ അടുത്ത് തന്നെയാണോ എല്ലാവരും?
ദാസ് കൊല്ലം.
ദാസ്.
ഇപ്പൊ
ടൗണാ.
ഞങ്ങളിപ്പോൾ ഇങ്ങനെ വണ്ടി കണ്ടാ.
അപ്പോൾ നമ്മളിതാണ് ബോട്ട് ജെട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ബോട്ട് പോയി കഴിഞ്ഞാൽ ജെട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ.
ജെട്ടി മാത്രമേ ഉണ്ടായിരുന്നു.
അത് ഒരു കറക്റ്റ് തന്നെ കേട്ടോ. നിങ്ങൾ പറഞ്ഞത് വളരെ സത്യവത്തായിട്ടൊരു കാര്യമാണ്. ആൾക്കാർ തെറ്റിദ്ധരിക്കും ജെട്ടി എന്ന് പറയുമ്പോൾ, ബട്ട് ബോട്ട് പോയി കഴിഞ്ഞാൽ ജെട്ടി മാത്രമല്ലേ ഉള്ളൂ. Not the point.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ഇത് ഈ ഒരു കെട്ടിനൊരു പ്രത്യേകത ഉണ്ടെന്നറിയോ? ഇതിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതാണ്.
ആണല്ലേ?
ആ,
എൻ്റെ മോനെ. അപ്പേ ഇപ്പോൾ ഈ ഒരു മുമ്പിൽ തന്തേനെ നല്ല അടിപൊളി ഒരു ഫോട്ടോ ഇപ്പം നമ്മൾ ഇതിൽ യൂട്യൂബിൽ വരുന്നതായിരിക്കും, നോക്കിയോ. Okay, ready, wait. അപ്പോൾ നമ്മളിതാ ശെന്തുരുണി ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായ ബോട്ട് ജെട്ടിയിലെടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഒരു സർവീസ് ഇപ്പം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി. നമ്മളെത്തിയപ്പോഴത്തേക്ക് അവർ കരയ്ക്ക് ബോട്ട് അടിച്ചിട്ട് അവർ വിട്ട് കളഞ്ഞു.
എക്കോ ടൂറിസം ആയതുകൊണ്ട് ബോട്ട് സർവീസ് ഉണ്ട്, അതുപോലെ കൊട്ടവഞ്ചിയുണ്ട്.
ഇത് സോളാറാട്ടോ. അതാണ് എൻ്റെ എക്കോ ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ അങ്ങനെയുള്ള അങ്ങനെ വരിക.
ആ, അതെ
മറ്റേത് എക്കോ ടൂറിസം ആവില്ലല്ലോ മറ്റേത്.
അതെ. പോവും.
ആ
ഇത് എക്കോ ടൂറിസം അല്ലേ എന്നാണ് പറഞ്ഞത്. എക്കോ ടൂറിസത്തിൽ അത് വിടത്തില്ല, അത് മറ്റേ ഇതിലല്ലേ വിടുള്ളൂ.
ഏതില്
ആ ആ മറ്റേ എക്കോ ടൂറിസത്തിൽ ഈ കയാക്കിംഗ് ഇല്ല, അത് കൊട്ടവഞ്ചി ബോട്ട് സർവീസ് ഉണ്ട്.
ഏതില് കയാക്കി മിഷീനല്ലല്ലോ.
പക്ഷേ അത് ടൂറിസവുമായി ബന്ധപ്പെട്ടത് അതോ വേറെ കാറ്റഗറി ഉണ്ട്, നമ്മുടെ DTPCൻ്റെ ഒക്കെ.
അങ്ങനെയാണോ? ആ, അപ്പം എന്തായാലും ഇതാട്ടോ കൊട്ടവഞ്ചി. കൊട്ടവഞ്ചി നല്ല ചിരട്ടപ്പുട്ട് പോലെ കമത്തിയിട്ടിട്ടുണ്ട്.
ഇത് നമ്മളവിടെ കാരപ്പുഴ ഡാമിൽ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഇത് വലിയ കേസുള്ള കാര്യമൊന്നുമില്ല.
നിങ്ങളെന്ത് വെറുപ്പിക്കല്ല, നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാരെ വെറുപ്പിച്ചാൽ പോരെ.
ഇനി ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മളവിടെ കാണാനില്ല.
അപ്പോൾ നമ്മൾ പറഞ്ഞല്ലേ, നിങ്ങൾ പറഞ്ഞല്ലേ, നമ്മൾ ജെട്ടി, ബോട്ട് ജെട്ടി.
ടക്ക്.
നല്ല തെളിഞ്ഞ വെള്ളം.
കണ്ടോ, ഇതാണ് എൻ്റെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കേട്ടോ.
സോളാറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണോ?
ചെക്ക് ചെയ്ത് കൊടുക്കായിരുന്നു അല്ലേ?
സാധനം കറക്റ്റ്.
അടിപൊളി. ഇവിടെ അതുപോലെ തന്നെ boat jetty, do not enter the boat jetty without the permission of boat crew എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അവരെ പെർമിഷൻ ഇല്ലാതെ കയറി, അയ്യോ ചീത്ത പറയോ. അപ്പം ഇതാണ് അടുത്ത ബോട്ട്. ഇതൊക്കെ ഇത് സോളാറിലാണോ? ആ, എല്ലാം സോളാറിൽ തന്നെ വർക്ക് ചെയ്യുന്നു തോന്നുന്നു. പിന്നെ ഇതൊക്കെ സോളാറിലാണ്. ഇതിൽ ആളുണ്ട് കേട്ടോ. ആ ചേട്ടാ, കിളവാ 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 കിളവാ.
ഇത് ഫുള്ള് സോളാറാണോ ഇവിടെ? പെട്രോളാ? ആ, ഓക്കെ ഓക്കെ. സോളാർ ലൈറ്റിനൊക്കെ വേണ്ടിയിട്ടല്ലേ? ആ, അങ്ങനെ സോളാർ ലൈറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ.
പെട്രോളാണ് സാധനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതല്ലേ? ആ,
കാരണം ഇത്രയും പിന്നെ രണ്ട് സോളാറും കൊണ്ട് നടക്കത്തില്ലല്ലോ. എന്തിനാ
പിന്നെ ഒരു എനർജി ഇല്ലാണ്ട് പോകാൻ പറ്റുന്ന സാധനം നടക്കണം.
കൊട്ടവഞ്ചി നിങ്ങളെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
നമ്മൾ തുഴഞ്ഞാൽ മതി. ആ, അതിന് ഇങ്ങനെ തുഴഞ്ഞാൽ മതി.
അതിന് എനർജി ഒന്നും വേണ്ട. ആ ആ
നല്ല ചോറുന്ന നല്ല തുഴയുക. സാറുമാരൊന്നും കൂടെ ബൂസ്റ്റ് ചെയ്യായിരുന്നെങ്കിലേ മറ്റേ റോസ് മലയൊക്കെ പോവായിരുന്നു.
റോസ്മല വരുതാ ചന്ദ്രുണിൻ്റെ.
10 വയസ്സ് വരെയൊക്കെ നമുക്ക് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ശിവനെ,
നല്ലപോലെ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ കാത്തോളി.
അവിടെ ഒരു നാലെണ്ണം കണ്ടുണ്ട്.
അണ്ണാ ചുമ്മാ അരി അണ്ണാ.
അത് കാരണം ഇല്ലേ അത് ഓടി വന്നത്.
അയ്യോ, ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ.
അപ്പം ഞങ്ങൾ പോട്ടെ. Bye bye bye. ചേട്ടാ
നീ എങ്ങോട്ടാ?
ഓ, ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ പോവാ. കൊല്ലം ജില്ലയ്ക്ക് കയറിയതുള്ളൂ. ഇനി തിരുവനന്തപുരം, പിന്നെ തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെ. ശരി, കാണാം.
Okay.
Okay, bye bye.
നിങ്ങളെ സിനിമയിലെടുത്തേ.
<laughs> അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ
നോക്ക് മക്കളെ, നോക്ക്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അതെ
അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് നമ്മുടെ ശെന്തുരുണി ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബോട്ട് ജെട്ടിയിലാണ് നമ്മൾ പോയത്. അപ്പം ഇന്ന് ജെട്ടി മാത്രമല്ല ബോട്ടും നമ്മൾ കണ്ടു.
അതെ അതെ, ആള് കുറവായതുകൊണ്ട് രണ്ടും ഉണ്ട്, അല്ലെങ്കിൽ ജെട്ടി മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ എന്താണ് പറയുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മക്കളെ ഇങ്ങനെ വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ടൊരു കാര്യമില്ല കേട്ടോ. നാടും സംസ്ഥാനങ്ങളും രാജ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരുപാട് കാണാനും അനുഭവിക്കാനും മനസ്സിലാക്കാനും ആസ്വദിക്കാനും ഉണ്ട്. ഒരു വാ.
ഇറങ്ങിപ്പോര്, ഇറങ്ങിത്തിരിക്കാൻ അങ്ങോട്ട്. ഇതൊരു വൈബാട്ടോ. നിങ്ങളെല്ലാവരോടും നമ്മളുള്ള റിക്വസ്റ്റാണ്, നമ്മുടെ ലൈഫ് ഒന്നുള്ളൂ. So you have to enjoy your life.
അതെ അതെ,
അതെ, ഒന്നും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. കിട്ടുന്ന അവസരം ഇപ്പോൾ ആരാണ് ബൈക്ക് എടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നമ്മൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിന് ഒരുപാട് വ്യത്യസ്തമാർന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലേസുകളുണ്ട്. അത് നിങ്ങൾ പോയി വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. നമ്മളെ ചങ്ങായി. അപ്പോൾ എന്നിട്ട് എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബ് ചാനൽ ഇതൊക്കെ നമ്മളൊരു ഡിജിറ്റൽ ഡയറി ആയിട്ട് മാറ്റുക നിങ്ങൾ.
സ്റ്റോറി.
ഓക്കെ, നമ്മളെ യാത്രയും നമ്മളെ യാത്ര വിശേഷം ഇന്നത്തെ ഇത്രയോളം. ഓക്കെ, നമ്മളിപ്പോൾ ശെന്തുരുണി ബോട്ട് ജെട്ടിയിലെ ഇന്നത്തെ ഈ വിഷ്വൽസും കാര്യങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബൈ പറയാൻ വേണ്ടി പോണേ. അപ്പം സാറേ
ഇനി എപ്പോഴെങ്കിലും ഇതിലേക്ക് വരുമ്പോൾ കാണാം കേട്ടോ.
എന്നാ ശരി, ഓക്കെ.
അപ്പോൾ സന്തോഷം.
ഓക്കെ ഓക്കെ സാറേ കേട്ടെ പോണേ. Bye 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 bye. Okay, ആ ഞങ്ങൾ കണ്ടു കണ്ടു കണ്ടു. ആ അപ്പം എല്ലാവർക്കും നല്ലൊരു അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.